Hi dear friends, welcome back to our channel. ഇന്ന് ഞാൻ എൻ്റെ അനിയത്തീൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇത് അവിടെ പോത്തുണ്ട്, അതിനെ കുളിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. അത് വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കും. കണ്ട, കുളിച്ച് സുന്ദര കുട്ടമ്മമാരായിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തീൻ്റെ ഹസ്ബൻഡ് മലക്ക് പോകുന്നതാണ്. മലക്ക് പോകുന്നതുകൊണ്ട് അവൾ ഒറ്റക്കാന്നതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടി ഇന്നിവിടെ താമസിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതിൻ്റെ പേര് മാതളി നാരങ്ങല്ലേ? അവരെ വീട്ടിൽ മാതളി നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ട് അമ്മ പുളിങ്കറി ഉണ്ടാക്കുന്നുണ്ട്. ഇവളെ വീട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന കരിമ്പിൻ തോട്ടാണ്. അപ്പോൾ അതിങ്ങനെ ഏക്കർ കണക്കിനുണ്ട്. നല്ല ഭംഗിയാണ് പുറത്ത് നിൽക്കുമ്പോൾ കാണാൻ. അമ്മ പുളിങ്കറിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചിട്ട് രണ്ട് വീട്ടിലേക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ അകത്തുനിന്ന് പുളിങ്കറീൻ്റെ അപ്പോൾ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്.
ഓ ഇതാ.
ആ ഉപ്പതാ. ഞാൻ എന്നാ ചോറ് തണിക്കട്ടെ ഇവരെ.
എത്ര മതിയാ?
ആ ആ ലേശം കൂടി ഇട്ടോ. ആ തേച്ച്.
ഞാൻ പ്രഷർ ഇടുന്ന് പോകുമ്പോൾ കൂടാണ്.
അല്ല, ഇനി വേണല്ലോ നമുക്ക്.
ഇതാ ഇല്ല കേട്ടാ.
ആ പിന്നെ ഇനി വാർക്കണ്ടതെല്ലാം അമ്മയെ കാലിനകാത്ത ഭാഗ്യം.
കാലിനാ കാലിനാ പുടക്കും ടൈൽസ് പൊളിഞ്ഞു പോലെ
എന്റെ അമ്മോ.
ഷാളിന് കൊളുത്തിട്ട്.
അതങ്ങോട്ട് എടുക്ക്.
ചുട്ടിനാ.
ഏ, ഇല്ല, ടൈൽസിനായ സാരല്ല, കാലിനൊന്നും ആണ്ടിരുന്നാ മതി.
പിന്നെ നമ്മൾ വേഗം ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികൾ ആരംഭിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നത്. പിന്നെ പണിക്കാർ എന്തെല്ലാം വളപ്പിൽ ക്ലീൻ ചെയ്യുന്നെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഫുഡ് എടുത്ത്. പിന്നെ സാമി ആയതുകൊണ്ട് വീട്ടിൽ നോൺ വെജ് വാങ്ങലേ ഇല്ല. അതുകൊണ്ട് സാമ്പാറും പച്ചടിയും പിന്നെ കോട്ടപ്പയറിൻ്റെ വറവും എല്ലാം ഉണ്ടായിന്. അങ്ങനെ നമ്മൾ കുറേ സമയം ഇരുന്ന് വർത്താനം പറഞ്ഞ് പറഞ്ഞ് മെല്ലനെ കഴിച്ചത്. മീനൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, സാമ്പാറും പച്ചടിയും ഉണ്ടായാലും ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ അച്ചാറും അങ്ങനെയുള്ള സൈഡ് ഡിഷസ് എല്ലാം കുറേ ഉണ്ടായിന്. ഭക്ഷണമെല്ലാം കഴിഞ്ഞ ശേഷം അമ്മ ലേശം ഉറക്കം പിടിച്ച് നമ്മൾ കുറേ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന്. പിന്നെ പണിക്കാർ പണിയെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ അവരെ നോക്കാനെല്ലാം അങ്ങോട്ട് പോയി. അപ്പോൾ അവരെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നതിനും. പിന്നെ അവർക്ക് ചായയെല്ലാം കൊടുത്ത് നമ്മളും അതിന് ശേഷം കുളിയെല്ലാം കഴിഞ്ഞ് ചായയെല്ലാം കുടിക്കാനിരുന്ന്.
എനിക്ക് വിഷ എന്റെ പ്രാർത്ഥന ഈശ്വരന്മാരെ കേൾക്കും. ഞാൻ ആ കൊച്ചേട്ടന് തരും.
കൊച്ചേട്ടൻ കിടപ്പിലായിരിക്കും അല്ല, എൻ്റെ കൊച്ചേട്ടൻ അടുത്ത് പോയിട്ട്.
ഒരിക്കലും മറക്കാത്തൊരു ഗിഫ്റ്റ്.
അല്ല, ഈ അപ്പച്ചേട്ടനെ നേരത്തെ വായിൽ.
സന്ധ്യയായപ്പോൾ നമ്മൾ ആളെ കൂടി എത്തി.
അല്ല, നാളെ ഫുൾ ക്ലീൻ ആക്കാനും മറ്റേ ഓരോ സ്വിച്ച് ബോർഡ് ക്ലീൻ ആക്കാനും പിന്നെ മുകളിലെ ഡി വി.
അങ്ങനെ രാത്രിയായി. രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയാട്ടോ അവിടെ. വയൽ പോലെ ആയതുകൊണ്ട് നല്ല മഞ്ഞും തണുപ്പും നല്ല റിസോർട്ടിൽ പോയൊരു ഫീലിംഗാണ്. പിന്നെ കുറേ ചെടികളും പിന്നെ ഒന്ന് രണ്ട് ഊഞ്ഞാലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പക്ഷികളെല്ലാം ഉണ്ടേനു, ഇപ്പോൾ ഇല്ല. പിന്നെ ഒരു നായ്ക്കുട്ടി ഉണ്ടേനു, അതിപ്പോൾ ചത്തുപോയി. അതെല്ലാം കൊണ്ടാന്ന് എല്ലാത്തിൻ്റെയും സൗണ്ടും കളിയെല്ലാമായിട്ട് നല്ല ഭംഗി. പിന്നെ അമ്മേൻ്റെ പുളിങ്കറി അമ്മ അതിൻ്റെ ഫിനിഷിങ് മറന്നുപോയിന്. ഉണ്ടാക്കിയെല്ലാം വെച്ചിന്, പിന്നെ അതിൽ വറവിടാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ടായിന്. അപ്പം അമ്മ സീരിയൽ കഴിഞ്ഞ ശേഷം
പുളിങ്കറി നല്ല റെഡ് കളറിലേ ഉണ്ടാവുക.
ആ, അതന്നെ എന്താ അത് ഇതായി.
പിന്നെന്താ ഇന്നൊരു റെഡ് കളറില്ലാത്ത? ഇത്ര ഇടണ്ടേ?
നോക്കട്ടെ, ഇത് കാണുമ്പോ.
അതെ, എന്നാ ഇടട്ടെ.
ആ.
അങ്ങനെ രാത്രിയെല്ലാം നമ്മളിങ്ങനെ എല്ലാവരും കൂടി സ്പെൻഡ് ചെയ്യും. നമ്മളെല്ലാവരും ഉള്ളത് കൊണ്ട് അവൾക്ക് അവരൊന്നും ഇല്ലാത്ത ഫീലിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ രാത്രിയായി. അങ്ങനെ ഇതിൽ വറുത്ത് പൊടിച്ച് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് ലാസ്റ്റ് അത് നല്ല അടിപൊളിയിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ രാത്രി നമുക്ക് കഴിക്കാനുള്ള ദോശ, ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലേറ്റായി പന്ത്രണ്ട് മണി വരെ സംസാരിച്ച് അങ്ങനെ പിന്നെ കിടന്നുറങ്ങി.